പ്രേമേ, ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടന സ്ത്രീകളെ ഉപയോഗിച്ച് അവരടുത്ത അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്നു, അങ്ങനെ ഒരു ഓപ്പറേഷൻ അവർ പ്ലാൻ ചെയ്യുന്നു എന്ന് കേൾക്കുന്നുണ്ട്. സ്ത്രീകളാവുമ്പോൾ അത്ര കണ്ടെങ്കിൽ ഒരു സംശയം മറ്റുള്ളവർക്ക് ഉണ്ടാകില്ല എന്നാണോ, അല്ലെങ്കിൽ ഇങ്ങനെ തീവ്രവാദി സംഘടനകളൊക്കെ സ്ത്രീകളെ അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാത്ത രീതിയിലാണ് അവർ പോകുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദി സംഘടനകൾ? അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, ശരിയാണോ?
അത് വാസ്തവമാണ്. കാര്യം ഈ ജെയ്ഷെ മുഹമ്മദ് ഇപ്പോൾ സമീപകാല സംഭവങ്ങൾ അറിയാമല്ലോ. ഇപ്പോൾ operation sindoor അടക്കം നടന്ന് ഇവ ഈ ജെയ്ഷെ മുഹമ്മദിന് വലിയ നാശനഷ്ടം അവർക്കുണ്ടായിട്ടുണ്ട്. അവരുടെ ആസ്ഥാനമാണ് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞത്. അപ്പോൾ അത് ഈ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനത്ത് അവരുടെ നേതാവ് മഹ്മൂദ് അസറിൻ്റെ ബന്ധുക്കൾ അളിയനടക്കം ഉള്ള ഏതാണ്ട് 11 പേർ അവിടെ കൊല്ലപ്പെട്ടിരുന്നു. ഈ മഹ്മൂദ് അസറിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, മഹ്മൂദ് അസർ അവിടെ ആ സമയത്ത് ഉണ്ടാകാതിരുന്നതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ ജെയ്ഷെ മുഹമ്മദിന് മറ്റൊരു സാധ്യത കാണുകയാണ്, സ്ത്രീകളെ രംഗത്തിറക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ കടുത്ത യാഥാസ്ഥിതികവാദികളാണ് ഈ ഭീകര ആശയങ്ങളുടെ പുറകെ പോവുക. അപ്പോൾ അവരെ സംബന്ധിച്ച് പൊതുവേ സ്ത്രീകൾ അവരുടെ വീടിനകത്ത് കഴിയണം, സമൂഹ മധ്യത്തിൽ ഇറങ്ങരുതെന്ന് വാശി പിടിക്കുന്നവരാണ്. പക്ഷേ ഇവിടെ ഇവരെ ഈ ജിഹാദി പ്രവർത്തനത്തിന് ഉപയോഗിക്കാനുള്ള അവർക്ക് ഈ ആശയം ഉണ്ടാകാനുള്ള കാരണം, സ്ത്രീകൾ ഈ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പിടിക്കപ്പെടില്ല. ഇപ്പോൾ ഇതേപോലെ അവരുടെ ഈ പരമ്പരാഗത വസ്ത്രമൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മാരകായുധം കടത്തിക്കൊണ്ട് പോയാൽ പോലും പെട്ടെന്ന് തിരിച്ചറിയില്ല. പിന്നെ ഇവരെ പൊതുവേ അങ്ങനെ സംശയിക്കാത്തതുകൊണ്ട് വലിയ സുരക്ഷാ പരിശോധനകൾക്ക് ഇവർക്ക് മറികടക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ
സ്ത്രീകളെ അങ്ങനെ കയറി പെട്ടെന്ന് പരിശോധിക്കാൻ പറ്റില്ലല്ലോ.
ബോക്കോ ഹറാം, LTT ഒക്കെ ഈ സമാനമായ രീതിയിൽ സ്ത്രീകളെ ഉപയോഗിച്ച് ഈ ആത്മഹത്യാ സ്ക്വാഡുകൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചാണ് ഇവരും ഈ സ്ത്രീകളെ ഉപയോഗിച്ച് ഈ ഭീകരപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ അവർ ആ ഉണ്ടാക്കിയ സംഘടനയ്ക്ക്, സ്ത്രീകളുടെ സംഘടനയ്ക്ക് ഒരു പേര് വരെ ഇട്ടിട്ടുണ്ട്. അത് തുഫത്ത് അൽ മുമീനത്ത് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ചുമതല കൊടുത്തേക്കുന്നത് ഈ മഹ്മൂദ് അസറിൻ്റെ രണ്ട് സഹോദരിമാർക്കാണ്. അതൊന്ന് സാദിയ അസറും ഒന്ന് സമേറ അസറും. ഈ രണ്ട് സഹോദരിമാരെയാണ് ഇതിൻ്റെ ചുമതല വെച്ചേക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ വനിതാ വിങ്ങിൻ്റെ ചുമതല മൊത്തം കൊടുത്തിരിക്കുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രധാന നേതാക്കളുണ്ടല്ലോ, അവരുടെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ അതേപോലെയുള്ള ബന്ധുക്കൾക്കൊക്കെയാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് വാർത്ത വരാൻ കാരണം, ഇവർ ഈ വനിതാ വിങ് രൂപീകരിച്ചത് കഴിഞ്ഞ ഒക്ടോബർ 8-ാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഈ മഹ്മൂദ് അസർ നടത്തിയത്. അത് അവരുടെ മർക്കസ് ഉസ്മാൻ ഒ അലി എന്ന് പറയുന്ന ബഹാവൽപൂരിലെ അവരുടെ ആസ്ഥാനം, അവിടെ നടത്തിയ പ്രസംഗത്തിലാണ് ഇദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. അതിനുശേഷം സ്ത്രീകളെ കൂടുതലായിട്ട് ഈ സംഘടനയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇവരൊരു പരിപാടി പാക് അധീന കാശ്മീരിൽ നടത്തി. അതിൻ്റെ പേര് ദുക്തറൺ ഇ ഇസ്ലാം എന്നാണ്, കഴിഞ്ഞ 18-ാം തീയതി. അപ്പോൾ ഇതിൽ ഈ 18-ാം തീയതി നടത്തിയ പരിപാടിയിലൊരു പ്രഖ്യാപനം ഉണ്ടായി. ഇവർ ഈ സ്ത്രീകളെ വലിയ രീതിയിൽ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി ഓൺലൈൻ കോഴ്സുകൾ, മികച്ച ഭീകരവാദി എങ്ങനെ ആകാം, ആ വിഷയത്തിൽ ഓൺലൈൻ ക്ലാസ് 40 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ അത് കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ച് മികച്ച ഭീകരപ്രവർത്തകനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി 500 രൂപ, പാക് കറൻസിയിൽ 500 രൂപ, അത് ഇന്ത്യൻ കറൻസിയിലോട്ട് മാറുമ്പോൾ ഏതാണ്ട് 156 രൂപ വരുള്ളൂ. അപ്പോൾ 500 രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ കോഴ്സിൽ ചേരേണ്ടത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ മഹ്മൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസറും അല്ലെങ്കിൽ സമേറ അസറും ഒക്കെ അവിടെ ഈ 40 മിനിറ്റ് നീളം വീതമുള്ള സ്റ്റഡി ക്ലാസ്സുകൾ എടുക്കും. ആ ക്ലാസ്സുകളിൽ പറയുക ഈ എന്താണ് ജിഹാദി പ്രവർത്തനം, ഈ മതപരമായി ചിന്തിച്ചുകൊണ്ട് എങ്ങനെ അതിനുവേണ്ടി പ്രവർത്തിക്കാം, അതേപോലെ ഉള്ള ആശയപ്രചരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ ഇടയിൽ.
സ്ത്രീകളുടെ ഇടയിൽ.
ഇനി ഈ സാദിയ അസർ എന്ന് പറയുന്ന ആള് ഇവരുടെ ഈ മഹ്മൂദ് അസറിൻ്റെ ഇളയ സഹോദരിയാണ്. പിന്നെ ഈ കൂട്ടത്തിലൊരു യൂസഫ് അസർ എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. അത് ഈ സാദിയ അസറിൻ്റെ ഭർത്താവാണ്. അയാൾ ഈ ബഹാവൽപൂരിൽ ഇന്ത്യ ബ്രഹ്മോസ് തൊടുത്തു വിട്ടപ്പം അതിൽ കൊല്ലപ്പെട്ട ഒരാളാണ് ഈ യൂസഫ് അസർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധവയാണ് ഈ സാദിയ അസർ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചേക്കുന്നത്. പ്രതികാര ബുദ്ധിയായിരിക്കണം. പിന്നെ മറ്റൊരു പേര് കൂടി ഇതിലുള്ളത് അഫ്രീർ ഫാറൂഖ് എന്ന് പറയുന്നൊരു സ്ത്രീ. ഇവർ ഉമർ ഫാറൂഖ് എന്ന് പറയുന്നൊരു ഭീകരൻ്റെ ഭാര്യയാണ്. ഈ ഉമർ ഫാറൂഖാണ് നമ്മുടെ പുൽവാമ ഭീകരാക്രമണം ഉണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ആസൂത്രകരിൽ ഒരാളാണ് ഈ ഉമർ ഫാറൂഖ്.
ഓ
അപ്പോൾ അത് അയാളുടെ ഭാര്യയും ഈ പറഞ്ഞ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജെയ്ഷ് എ മുഹമ്മദ് എന്ന് പറയുന്നത് അവർ പൊതുവെ പൊതു ഇടത്തിൽ പറയുന്നത് അവരൊരു മത ബോധന സംഘം, അവർ നടത്തുന്നതെല്ലാം മറ്റേ ഇതാണ് മത ഉദ്ബോധനം, അവരുടെ കീഴിലുള്ളതൊക്കെ മറ്റേ ഇതാണെന്നാണ് പറയുന്നത്.
ഓ ഉത്ബോധനം, ഉത്ബോധനം,
അതായത് മതപഠന ക്ലാസ്, മദ്രസകൾ എന്നാണ് പറയുന്നത്.
മതപഠന ക്ലാസ്സുകൾ, മദ്രസകൾ. അതെ,
ഇപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ തൊടുത്തുവിട്ട് അവിടെ ആക്രമണം നടത്തിയപ്പോഴും പാകിസ്ഥാൻ അടക്കം വിശേഷിപ്പിച്ചത് ഇന്ത്യ മദ്രസകൾ ആക്രമിച്ച് തകർത്തു എന്നുള്ളതാണ്.
അവർ ഈ പള്ളികളിലാണ് ഈ ആയുധമൊക്കെ ശേഖരിക്കുന്നത്.
ആ രീതിയിലുള്ള വികാരം ആളിക്കത്തിക്കാനാണ് നോക്കിയത്. പക്ഷേ അവിടെ കൊല്ലപ്പെട്ടത് ആരൊക്കെയാണെന്നുള്ളത് പിന്നീട് വാർത്തകളിൽ വന്നു. അവരുടെ മരണാനന്തര ചടങ്ങുകളിൽ പാകിസ്ഥാൻ അധികൃതർ, സൈനിക മേധാവികൾ പോലും പങ്കെടുത്ത് ആദരവ് അർപ്പിച്ചതുണ്ട്. അപ്പോൾ എത്രത്തോളം ഈ പറയുന്ന ഭീകരപ്രസ്ഥാനവും പാകിസ്ഥാൻ്റെ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് ഇതിൽ കൂടുതൽ തെളിവൊന്നുമില്ല. അപ്പോൾ ഇന്ത്യ ഈ കാര്യത്തിൽ വലിയ ജാഗ്രത പുലർത്തേണ്ട ഒരു സംഗതിയാണ്. കാര്യം ഈ സ്ത്രീകളെ ഇവരിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആശയപ്രചരണം എന്നതിലുപരി ഇവർ അക്രമത്തിന് അത് അവരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ജാഗ്രത പാലിക്കേണ്ട സംഗതിയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ത്രീകളെ നമ്മൾ പൊതുവെ ആ ഒരു അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷെ ആ ധാരണ
പിന്നെ അന്വേഷിക്കുന്നത് ഇനി സ്ത്രീകളായിട്ടുള്ള പട്ടാളക്കാരെ കൊണ്ടൊക്കെ ഇറക്കേണ്ടി വരും. അവരെ കൊണ്ടൊക്കെ ഇത് പിടിക്കാനും പറ്റും. കാര്യം അത് വേറെ നിയമവശമാവും.
അതെ, ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ
നമ്മൾ ആ രീതിയിൽ തന്നെ കണക്കാക്കണം.
അതെ, വളരെ സീരിയസ് ആണത്.
ഏതായാലും ഇത് സംബന്ധിച്ചുള്ള വാർത്തയും ഇതിൻ്റെ ഈ എന്താ ബ്രോഷറൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ട് നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് മുമ്പ് ഒരു ബ്രോഷറൊക്കെ വരുമല്ലോ എന്ന് പറയുന്ന പോലെ ഈ ജെയ്ഷെ മുഹമ്മദ് ഈ എങ്ങനെ മികച്ച ഭീകരവാദിയാകാം എന്നുള്ളതിനെക്കുറിച്ച് അവർ നടത്തുന്ന സ്റ്റഡി ക്ലാസ്സിൻ്റെ ബ്രോഷറുകളൊക്കെ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത വരുന്നത്. ഏതായാലും ഈ
ഈ രണ്ട് വിധവകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
രണ്ട് വിധവകൾ ഇതിൻ്റെ പിന്നാമ്പുറത്തുണ്ട്.
അതും ഇന്ത്യൻ പട്ടാളക്കാരാൽ മരണപ്പെട്ട അവരുടെ ഭർത്താക്കന്മാരെ.
ഏതായാലും ഇവർ ഈ ആശയപ്രചാരണമൊക്കെ നടത്തിക്കോട്ടെ, അത് പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ടായതുകൊണ്ട് ഇന്ത്യക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പക്ഷേ അതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവസാനം ഇവിടെ ഉള്ളവർക്ക് പണിയുണ്ടാക്കി വെക്കരുത്.
തീർച്ചയായിട്ടും
കാര്യം കഴിഞ്ഞ ദിവസം കൂടി ഇന്ത്യയുടെ സൈനിക മേധാവി ഈ പാക് അധീന കാശ്മീരിലെ ലൈൻ ഓഫ് കൺട്രോളിൻ്റെ അവിടെ നിന്ന് പറഞ്ഞത്, സൈനികരോടായിട്ട് പറഞ്ഞ നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ 2-ന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിക്കോളാനാണ്. ഇത് ഓപ്പറേഷൻ സിന്ദൂർ 1 അടഞ്ഞ അധ്യായമല്ല, അതിന് തുടർ പരമ്പരകൾ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നാലെ എന്തുകൊണ്ട് ഈ ജെയ്ഷെ മുഹമ്മദ് ഈ പരിപാടികൾക്കൊക്കെ തുനിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അവർക്കുണ്ടായി. അപ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ പ്രതികാരം ചെയ്യുക, അതേപോലെ അവരുടെ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം വീണ്ടെടുക്കുക.
ഉണ്ടാകും,
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടികളിലൊക്കെ തിരിയുന്നത്. അപ്പോൾ കരുതിയിരിക്കേണ്ട നാളുകളാണ്. ഇവരേത് രീതിയിലാണ് ഇതിനെ വഴിതിരിച്ച് വിടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.